സംഭവം അത്തിമുത്തിയൊക്കെ ആയിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾ നിരീക്ഷിച്ചോളി, എവിടെങ്കിലൊക്കെ പോയിട്ട് നാല് വർഗീയത, അതായത് പ്രായം കൂടും തോറും മനസ്സ് കിടക്കുന്ന വർഗീയത കൂടുന്ന, അത് കൂടി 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 എവിടെങ്കിലും കൊണ്ട് വിളമ്പും. അതാണ് നമ്മുടെ നടേശൻ. നടേശൻ ഇന്നും വിളമ്പി, നല്ല അടിപൊളിയായിട്ടൊന്ന്. എന്നാൽ നടേശൻ വിളമ്പിയ പുതിയ ചെന്നി എന്താന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. ഉം.
കുറച്ച് നാളുകൾക്ക് പറഞ്ഞത് അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയില്ല കിടക്കുകയാണ്. ആരോഗ്യമായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും. അപ്പം അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന്, നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ല. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്കാ. നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാവരായി പോകും.
അവിടെ കൈയടിക്കുന്ന മരവാഴകളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. ആ പിന്നെ നടേശ, ഈ പ്രൊഡക്ഷൻ കൂട്ടണമെങ്കിൽ പെണ്ണുങ്ങൾ മാത്രം, പെങ്ങന്മാർ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, വീട്ടിലെ ആണുങ്ങളും കൂടെ വിചാരിക്കണം. ഈ ആണുങ്ങൾ ഇത് വിചാരിക്കാണ്ട് നമ്മൾ ഈ പ്രൊഡക്ഷൻ കൂട്ടുന്ന സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ചുകൊണ്ടെന്നാ തുരുമ്പിച്ചു പോകും. തോക്കെ ഗണ്ണ് ഗണ്ണ് അത് കണ്ടോടത്ത് കള്ളവെടി വെക്കാൻ കൊണ്ടുപോകരുത്. ഏഹ് വീട്ടിൽ വെക്കണം വെടി. അത് നല്ല മര്യാദയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഏഹ് അത് കൂടിക്കോളും, പ്രൊഡക്ഷനൊക്കെ കൂടും. ഇനി അതിന് കഴിവില്ലെങ്കിൽ അതിന് ചികിത്സക്കാ പോകേണ്ടത്. അതല്ലാണ്ട് ഇങ്ങനെ സ്റ്റേജ് കയറി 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 മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടിയതിൻ്റെ കണക്കും ഹിന്ദുക്കൾ പ്രൊഡക്ഷൻ കുറച്ചതിൻ്റെ കണക്കും പറയരുത്. അത് അതൊരു ബേസിക് കാര്യമാണ്. അത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പണ്ട് കുറെ പ്രൊഡക്ഷൻ വെച്ചതല്ലേ, ഉണ്ടാക്കിയതല്ലേ, അത് മറന്നുപോയോ? അപ്പൊ പ്രായമായപ്പം ചിലപ്പോൾ നമ്മുടെ തുരുമ്പ് വന്നിട്ടുണ്ടാവും കണ്ണിന്. അതല്ലാത്ത തുരുമ്പിക്കാത്ത പ്രായം കുറഞ്ഞ നല്ല നല്ല ഇഷ്ടം പോലെ തോക്ക് കിട്ടും. അപ്പൊ ആ തോക്കുള്ള ആൾക്കാരോട് പറയണം, ഇത് കണ്ടോടത്ത് പോയി കള്ളവെടി വെക്കാണ്ട്, അതല്ലെങ്കിൽ ഇങ്ങനെ വെടി വെക്കാണ്ടിരിക്കാണ്ട് എവിടെയെങ്കിലുമൊക്കെ വേണ്ട പോലെ വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കൂടും. അതിന് വീട്ടിലെ പെങ്ങന്മാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനി പിന്നെ മുസ്ലിങ്ങൾക്ക് ഇനിയിപ്പോൾ പ്രൊഡക്ഷൻ കൂടുന്നുണ്ടെങ്കിൽ അത് നല്ല ഉഗ്രം വെടി വെക്കാൻ അറിയുന്നോണ്ടാണ്, അത് അവർ വെക്കുകയും ചെയ്യും, പ്രൊഡക്ഷൻ കൂടുകയും ചെയ്യും. നിങ്ങളെ തോക്ക് ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല. പ്രൊഡക്ഷൻ കൂട്ടുന്ന മെഷീൻ ഇവിടെ മുസ്ലിങ്ങൾ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യുക. അതൊക്കെ സ്വന്തം ഒറ്റ ഒറ്റ കയ്യിലുള്ള സാധനങ്ങളാണ്. അതിനൊക്കെ എന്തിനാ അത്ര ടെൻഷൻ അടിക്കുന്നത് നിങ്ങൾ? വെച്ച വെടി പ്രൊഡക്ഷൻ കൂട്ടിക്ക് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ കൂട്ടണ്ടെന്നുള്ളത്? എന്ത് ഊള വർത്താനങ്ങളൊക്കെ. എടാ താനൊക്കെ പത്ത് തൊണ്ണൂറ് വയസ്സ് കുഴിയിലേക്ക് കാല് കയറ്റി വെച്ചിരിക്കുക. ഇപ്പോഴാണ് ഉമ്മ അതിൽ വന്നിട്ട് കൊണയ്ക്കുന്ന വർത്താനം പറയുന്നത്. കുറച്ചൊരു ഉളുപ്പ് വേണ്ടടാ.
അത് കേട്ട് കൈയടിക്കുന്ന ഒരു ബോധവും ഇല്ലാത്ത കുറെ ആണുങ്ങളുണ്ടല്ലോ അവിടെ, അല്ലെ പെങ്ങന്മാരുണ്ടല്ലോ അവിടെ. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? നിങ്ങളെ കൊണ്ട് കഴിയാത്ത കാര്യം നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അതിനുള്ള ചികിത്സ നേടുക വേണ്ടത്. അതിന് ഇവനെ പോലത്തവന്മാർ വന്നിട്ട് സംസാരിക്കുന്നതിന് കൈയടിച്ച് പാസ്സാക്കുകയല്ല വേണ്ടത്. അതൊരു ബേസിക് ചിന്താഗതിയാണ്. അതാദ്യം മനസ്സിലോട്ട് വെക്കുക കേട്ടോ. ഇനി ഇവിടം കൊണ്ട് നിർത്തുന്നില്ല കേട്ടോ, കാരണം അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. കേക്ക്.
നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇതിനുള്ള പരിഹാരം നമ്മളൊറ്റയ്ക്കല്ല. ഇവിടെ നായാടി തൊട്ട് നസ്രാണി വരെയുള്ള ഒരു കൂട്ടായ്മയാണ് വർത്തമാനകാലത്ത് അനിവാര്യമായിട്ടുള്ളത്. ആ കൂട്ടായ്മ ശക്തമാക്കാൻ പ്രത്യേകിച്ച് കോട്ടയത്തുകാർ. കാരണം നമുക്കത് നസ്രാണികളോട് വെല്ലുവിളിയല്ല. അവർ കൂട്ടുക കൂടെ നിന്നുകൊണ്ട് ഒരുപാട് കാര്യം അവർ കൂട്ട് ഒന്നിച്ചു നിന്ന് ഒരുപാട് കാര്യം സാധിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
നായാടി തൊട്ട് നസ്രാണി വരെ കൂട്ടുള്ള സമയത്തായിരുന്നു മുല കാണിച്ച് നടക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നത്. ഓർക്കുന്നുണ്ടോ? എവിടെയല്ല, അതൊക്കെ നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ടല്ലോ. അതൊക്കെ നമ്മുടെ അമ്മയും നമ്മുടെ അമ്മൂമ്മയല്ലേ പണ്ട് മുല കാണിച്ച് നടന്നത്, നമുക്ക് ആ വിധി വന്നിട്ടില്ലല്ലോ എന്നുള്ള ചിന്ത ഉണ്ടാവണം കേട്ടോ. പണ്ട് അമ്മയും അമ്മൂമ്മയൊക്കെ ഇങ്ങനെ മുല കാണിച്ച് നടക്കേണ്ട ഒരു കാലം ഉണ്ടായിരുന്നു. അത് കാണിച്ച് നടന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിലേ ഈ പറഞ്ഞ നിങ്ങൾ തലേ കയറ്റി വെക്കുന്ന നിന്റെ ഒക്കെ മൂത്ത കാരണവന്മാർ അല്ലെങ്കിൽ മൂത്ത യജമാനന്മാര് സാധനം കട്ട് ചെയ്ത് കളയുമായിരുന്നു, അറിയോ? അല്ലെങ്കിൽ ഓൻ്റെ ഒക്കെ അടുത്ത് പോലും നിങ്ങൾക്കൊന്നും പോയി നിൽക്കാൻ പറ്റൂലായിരുന്നു, അറിയോ അതൊക്കെ? അപ്പം അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം നായാടി മുതൽ നസ്രാണി വരെ അതിൻ്റെ ഇടക്ക് ഈ മറ്റേ മുസ്ലിമിനെ അങ്ങോട്ട് ഒഴിവാക്കി നസ്രാണി നായാടിയും കൂടെ ഒരുമിച്ച് പോകാനുള്ള പരിപാടി അവിടെ അവിടെയാണ്. അത് അങ്ങനത്തെ ചിന്താഗതിയാടാ നിന്നൊക്കെ പണ്ട് ദുരവസ്ഥയിൽ എത്തിച്ചത്. ഇപ്പോഴും മനസ്സിൽ ഈ ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒരു കൊണം പിടിക്കാതെ അങ്ങനെ ജീവിച്ചുകൊണ്ട്. അതാണ് ഒരു കൊണം കിട്ടാത്ത, അതുകൊണ്ടാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രാജ്യത്ത് ജനാധിപത്യമാണോ മതാധിപത്യമാണോ? ഇവിടെ മതാധിപത്യമല്ലേ? മലപ്പുറത്ത് ഞാനൊരു യോഗത്തിന് പോയി. ആ മലപ്പുറം നിലമ്പൂരാണ്. ഞാനൊരു സത്യം പറഞ്ഞു പോയി. സത്യം പറഞ്ഞു പോയ ഉടനെ തന്നെ സകല ആളുകളും കൂടെ മുസ്ലിമിൽ അത് ഇട മുസ്ലിമിലെ തീവ്രവാദി, മിതവാദി, അതുപോലെ ഇടത് പക്ഷത്തോടു കൂടി നിൽക്കുന്നവനും വലത് പക്ഷത്തോടു കൂടി നിൽക്കുന്നവനും ആയ എല്ലാ മുസ്ലിമും കൂടെ അന്ന് എതിര് കാന്തപുരായാലും തിരക്കില്ല, അല്ലാത്ത കാന്ത കാന്തപുരായാലും തിരക്കില്ല, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ എന്നെ കയറി അറ്റാക്ക് ചെയ്യും. ഞാനൊന്നും പറഞ്ഞില്ല. വയനാടുണ്ടോ? ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇല്ലാത്തതിനെ പറ്റി പറഞ്ഞപ്പോൾ അത് വർഗീയം പറഞ്ഞു എന്ന് പറഞ്ഞു.
അറ്റാക്ക് ചെയ്യൂലേ കാരണവരെ, അമ്മാതിരി വൃത്തികെട്ട വർത്താനല്ലേ തൊള്ളേത് വരുന്നത്. ആലപ്പുഴ കൂടെ പോകുമ്പോൾ കുഴപ്പമില്ല, മലപ്പുറത്തൂടെ പോകുമ്പം ഏ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ പേടിച്ചിട്ട് പോകണം എന്നുള്ള വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാവരും നിന്നെ എതിരെ പറയും. നിന്റെ നിന്റെ കുറച്ച് കൂട്ടക്കാരെയും ഈ തീവ്ര സംഗീതം മനസ്സിൽ വെച്ച് നടക്കുന്ന ആൾക്കാരെ നിന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ബാക്കി കേരളത്തിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കി കൊണ്ടുവന്നാൽ ഏത് കൊല കുത്തിയ കൊമ്പനാണെങ്കിലും വേണ്ടില്ല, പല്ല് പോയ സിംഹാണെങ്കിലും വേണ്ടില്ല, ഇനി ഒന്നിനും പറ്റാത്ത നിന്നെ പോലത്തെ ചെന്നി മൂത്തങ്ങളായാലും വേണ്ടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ആൾക്കാർ അറ്റാക്ക് ചെയ്യും, സംസാരിക്കും. അതാണ് ഉണ്ടായത്. ഇപ്പം ഇപ്പോഴും കുറവൊന്നുമില്ലല്ലോ, ഇപ്പോഴും വന്ന് ഇത് തന്നെയല്ലേ പ്രൊഡക്ഷന്റെ കണക്കന്നല്ലേ എന്ന് പറഞ്ഞത്. അത് വീട്ടിലെ പെണ്ണുങ്ങൾ മാത്രം വിചാരിച്ച പോലെ വീട്ടിലെ ആണുങ്ങളും കൂടെ പറ പ്രൊഡക്ഷൻ കൂട്ടാൻ. കണ്ടോടത്തോണ്ട് കള്ളവടി വെക്കാണ്ട് പ്രൊഡക്ഷൻ കൂട്ടാൻ പറ. വീട്ടില് സ്വന്തം വീട്ടിൽ തുടങ്ങട്ടെ. എത്ര ഉണ്ട് മക്കള്? മരുമക്കൾ എത്ര ആയി? മക്കളെ മക്കൾ എത്ര ആയി? കണക്ക് നോക്ക്, പ്രൊഡക്ഷൻ കൂടുതലാണോ കുറവാണോ എന്ന്. ഈ കൂട്ടണമെങ്കിൽ വീട്ടിലെ പെങ്ങന്മാരോട് പറ കൂട്ടിത്തരാൻ, അപ്പം ഉണ്ടാക്കാം നമുക്ക്.
ഉണ്ടോ? ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇല്ലാത്തതിനെ പറ്റി പറഞ്ഞപ്പോൾ അത് വർഗീയം പറഞ്ഞു എന്ന് പറഞ്ഞു എന്നെ ഹിംസിക്കാനിറങ്ങി. ചില ചാനൽ മുതലാളിമാർ ഇതേ ഇരിക്കുന്നു ഈ കുന്തം, ഇതിൻ്റെ ചാനൽ മുതലാളി ഒരു രണ്ട് ചാനൽ മുതലാളി അയാൾ മരക്കച്ചവടക്കാരനുണ്ട്. അവരുടെ ചാനലിൽ എന്നെ അങ്ങോട്ട് പോസ്റ്റ്മോർട്ടം, അവർ വാദിയും പ്രതി എല്ലാം ഒന്നിച്ച് തന്നെ ഒന്നിച്ചിരുന്ന് തന്നെ ഞാൻ ഭയങ്കര കുഴപ്പമാണ് ചേർന്ന് പറഞ്ഞ് ചർച്ചയോട് ചർച്ച ചെയ്ത് മൂന്നാല് രണ്ട് പെണ്ണും നാലാണും കൂടെ ഇരുന്നുണ്ട്. ആ ചർച്ചയോട് ചർച്ച അടിച്ച് കസറി. ഒന്നുമില്ല, പറ്റിയില്ലെങ്കിൽ ഉടനെ തന്നെ വിദ്യാസാഗർ അപ്പുറം കൊണ്ടിരുത്തും. അയാൾക്ക് പണിയൊന്നുമില്ലായിരിക്കാനില്ല. നമുക്ക് എന്തെങ്കിലും പറയാൻ ഉടനെ നമ്മളിൽപ്പെട്ടവനെ തന്നെ കൊണ്ടുവരും. പക്ഷേ മറ്റുള്ള ജാതി, ഒരു നായർക്കെതിരായിട്ട് നായരെ കിട്ടുക പറയാൻ, ഒരു ക്രിസ്ത്യാനിക്കെതിരെ ക്രിസ്ത്യാനി കിട്ടുക, മുസ്ലിമിനെതിരെ ഒരു മുസ്ലിമിന് കിട്ടുക, നമുക്കെതിരെ എത്ര എണ്ണം കിട്ടും, അവരോട് ചർച്ച ചെയ്തു. പക്ഷേ മഹാനായ പിണറായിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതോടുകൂടി ഇവൻ്റെ എല്ലാം വായടക്കി പിന്നെ നിർത്തി. ഞാൻ ആ പറഞ്ഞതിനകത്ത് കുറച്ച് ശരിയുണ്ട്, പറഞ്ഞത് ഇന്ന അർത്ഥത്തിലാണ് എന്ന് പിണറായി സഹാവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചേർത്തല ഒരു സമ്മേളനത്തിൽ പറഞ്ഞതോടുകൂടി ഇവന്മാർ പിന്നെ മടങ്ങിക്കളഞ്ഞു. ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ രാജ്യത്ത് വല്ലതും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ പുരോഗതിക്കുകൊണ്ടുള്ള വിദ്യ ഒരു കാര്യം ചെയ്യാം, കായികമായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ സമയക്രമങ്ങൾ, അങ്ങനെ ഏത് കാര്യങ്ങളും തുടരണമെങ്കിൽ ഇന്ന് മലപ്പുറത്തുള്ള ആളുകളോട് ചോദിക്കാതെ സാധിക്കില്ല എന്നും അതിനൊരു പരിധിവരെ ഗവൺമെൻറ്റും തലചായ്ച്ചു കൊടുക്കേണ്ട ദുരവസ്ഥയിലേക്ക് എത്തി. കാരണം അവരൊന്നായി ഇപ്പോൾ എത്ര സീറ്റിലായി? പതിനെട്ട് സീറ്റിൽ ജയിച്ചിട്ടുണ്ട്, ഇരുപത് സീറ്റ് ഇപ്പോൾ അവർക്കുണ്ട്. അവരിപ്പോൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുക എത്രയാണ്? ഞങ്ങളുടെ ആ രണ്ട് സീറ്റ് വെച്ച് വരണം, കാരണം ജയിക്കുന്ന സീറ്റ് വേണം, ഇനി ആ രണ്ട് സീറ്റ് വേണ്ട. അപ്പോൾ ആ ജയിക്കുന്ന സീറ്റ് കൂടെ മേടിച്ചാൽ പതിനെട്ടും രണ്ടും ഇരുപത്, ഇനി ഒരു നാല് സീറ്റ് തെക്ക് കൂടെ വേണം. അതായത് മലപ്പുറത്ത് മാത്രമല്ല, മലബാർ പ്രദേശത്ത് മാത്രമല്ല, അവർ തിരുക്കൊച്ചി പ്രദേശത്ത് കൂടി നാലെണ്ണം വേണം. അതുകൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇവിടുത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം അവർക്ക് കിട്ടും, അവർ കേരളം ഭരിക്കും, മുഖ്യമന്ത്രി അവരാകും. ഇങ്ങനെയുള്ള വളരെ തന്ത്രപൂർവമായ ശ്രമങ്ങളുമായി അവർ മുമ്പോട്ട് പോകും.
അത് ഈ എലക്ഷൻ വരുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം ഒരുമിച്ച് നിൽക്കാൻ പറ്റണം. അതല്ലാണ്ട് നായര്, തീയര്, മറ്റേ പണ്ടത്തെ, അതായത് പണ്ടത്തെ നമ്മൾ അടിമകാലത്തുള്ള പോലെ തന്നെ നമ്പൂരിശനും അതിൻ്റെ താഴത്ത് ക്ഷത്രിയനും ശൂദ്രനും അതിൻ്റെ അപ്പുറത്ത് ചെറുമക്കളും അടിമകളുമായിട്ട് ജീവിച്ച അതേ സമ്പ്രദായം ഇപ്പോഴും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നായരായിട്ടും തീയരായിട്ടും ഈയവായിട്ടും ചെറുമക്കളായിട്ടും ഇങ്ങനെ അങ്ങോട്ട് സൃഷ്ടിച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മറ്റവർക്ക് മറ്റവരെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സീറ്റൊന്നും കിട്ടൂല. അറ്റ്ലീസ്റ്റ് സ്വന്തം മതം, ഇതൊക്കെ പെട്ടതൊരു ഹിന്ദു മതത്തിൽ തന്നെയല്ലേ, അറ്റ്ലീസ്റ്റ് ആ ഒരു യൂണിറ്റെങ്കിലും ആദ്യം ഉണ്ടാക്കി എന്നിട്ടാക്കാം ബാക്കിയുള്ള സമുദായങ്ങളെ കൂട്ടിപ്പിടിക്കില്ല അല്ലെങ്കിൽ ബാക്കി മതങ്ങളെ കൂട്ടിപ്പിടിച്ചിട്ടുള്ള യൂണിറ്റി. നീ പറഞ്ഞ മലപ്പുറത്ത് എന്തുകൊണ്ടാണ് ഈ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇത്ര ആവുന്നത്? അവിടുത്തെ ഹിന്ദുക്കളും പേർക്ക് എല്ലാവരും ഒരുമിച്ചാ. അവിടെ ലീഗുകാരനാണ് വെച്ചിട്ട് ലീഗുകാർ ഈ മുസ്ലിങ്ങളെ മാത്രമല്ല കൂട്ടിപ്പിടിച്ച്, അതിൽ ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനി ഉണ്ട്, എല്ലാം ഉണ്ട്. അതിൽ നിങ്ങളെ നിങ്ങളെ ഒഴിവാക്കി നടക്കുന്ന ദളിതന്മാർ വരെ ഈ പറഞ്ഞ ദളിത് ലീഗായിട്ട് നമ്മുടെ ഈ ലീഗിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നോണ്ടാ സീറ്റൊക്കെ കിട്ടുന്നത്. അതല്ലാണ്ട് എവിടെയും പറഞ്ഞ പോലെ ആചാരങ്ങളും ദുരാചാരങ്ങളും അന്ധചാരങ്ങളും എല്ലാതും കൂട്ടിക്കെട്ടിട്ട് നാല് നാല് വിധത്തിൽ ചിന്നിച്ചെതറി കിടക്കുകയല്ല പണ്ടുള്ള പോലെ. ഒരു കൂട്ടായ്മ സ്വന്തം ഉള്ളിൽ കൊണ്ടുവരണം, എന്നിട്ടാക്കാം ബാക്കിയുള്ളവർ എന്ത് നടക്കും നടത്തുന്ന. ആദ്യം ആദ്യം സ്വന്തം തറവാട്ടിൽ നിന്ന് തുടങ്ങും. സ്വന്തം തറവാട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ ഉപദേശിക്കാൻ പോകും. അങ്ങനെ ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താ, അവസാനം നമുക്ക് മുഖ്യമന്ത്രിയാവുക, വലിയ സ്ഥാനത്തൊക്കെ എത്താം. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുള്ള സ്ഥലമല്ലേ നമ്മുടെ കേരളം എന്ന് പറയണേ. അതിൽ പത്തോ പതിനെട്ടോ ഇരുപതോ സീറ്റല്ലേ നീ പറഞ്ഞ മലപ്പുറത്തുകാർക്ക്. അങ്ങനെ മലപ്പുറം മുസ്ലിങ്ങൾ എന്ന് പറയില്ല, മലപ്പുറം മലപ്പുറം എന്ന് പറഞ്ഞാലേ ആൾക്കാർ ഇത് ക്യാച്ച് ചെയ്യുള്ളൂ. അതുകൊണ്ട് അപ്പം മുസ്ലിം പറയാണ് മലപ്പുറത്തിനെ പറയുന്നത്. അപ്പം അങ്ങനെ ഈ പതിനെട്ട് സീറ്റ് ഇരുപത് സീറ്റ് കിട്ടുമ്പോൾ അത് ഒറ്റക്ക് ക്ഷാവണ എങ്ങനെയാണ് ബാക്കി നൂറ്റി ഇരുപത് സീറ്റോളം വരുന്നത് ചിന്നി ചെതറി കിടക്കുക. ഇവിടെ നൂറ്റി ഇരുപത് മതങ്ങളുള്ള സ്ഥലമൊന്നുമല്ല, ആകെ രണ്ടോ മൂന്നോ മതങ്ങളാണ് നമ്മുടെ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. നീ പറഞ്ഞ മതാടിസ്ഥാനത്തിൽ തന്നെ സീറ്റ് കിട്ടണമെങ്കിൽ ഈ മൂന്ന് മതങ്ങൾ വിചാരിച്ചാൽ വെറും ഇരുപത് സീറ്റ് ഒന്നുമല്ല ബാക്കി രണ്ട് മതങ്ങൾ അപ്പുറത്ത് സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ. എടാ, ഇവിടെ മതത്തിന്റെ പേരിലല്ല സീറ്റ് കിട്ടുന്നതും സീറ്റ് ആക്കുന്നതും സീറ്റ് ഉണ്ടാക്കുന്നതും. ഏ ഈ നമ്മുടെ കേരളം ഭരിക്കുന്നതും മതത്തിന്റെ പേരില. നിന്റെ ഉള്ളിലെ മതചിന്ത കൊണ്ടാണ് നീയൊക്കെ ഇവിടെ വന്ന് ഇമ്മാതിരി വർഗീയത വിളമ്പുന്നത്. കാരണവരാണ്, കുറെ മൂത്ത കാരണവരാ, പറഞ്ഞിട്ട് കാര്യമില്ല. ചെന്നി മൂത്ത് പോയതാ, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ രാജ്യത്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ രാജ്യത്ത് സമ്പത്ത് ആരുടെയാണ്? ഭൂമി ആരുടെ? പണം ആരെങ്കിലും? വ്യവസായം ആരെങ്കിലും? വ്യവസായങ്ങളെല്ലാം മുസ്ലിങ്ങൾ. പെട്ടിക്കട തൊട്ട് വലിയ കച്ചവടം വരെ അവരുടെ കയ്യിലായി. സമ്പത്ത് മുഴുവൻ അവരുടെ കയ്യിലായി. കാരണം അവരുടെ കയ്യിലായി. അതുപോലെ ക്രിസ്ത്യാനികളും ഇവിടെ തന്നെ ജനസംഖ്യയുടെ ഒരു കണക്കെടുക്കുമെന്ന് പറഞ്ഞു. ജനസംഖ്യയുടെ കണക്കെടുത്തോട്ടെ, ആ കൂട്ടത്തിൽ സാമൂഹ്യ സാമ്പത്തിക സർവേ കൂടെ എടുക്കണം. ആ സാമൂഹ്യ സാമ്പത്തിക സർവേ എടുത്താൽ മാത്രമേ ഈ രാജ്യത്ത് ഓരോ സമുദായത്തിൽപ്പെട്ട ആളുകളും എങ്ങനെ എടുക്കുന്നു വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ വ്യവസായ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ മറ്റുള്ള സമുദായങ്ങൾ എവിടെ കിടക്കുന്നു എന്നറിയണമെങ്കിൽ ഒരു ജനസംഖ്യയുടെ കണക്കെടുപ്പ് മാത്രം പോരാ, അതിനോടൊപ്പം സാമൂഹ്യ സാമ്പത്തിക സർവേ കൂടെ എടുത്താൽ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇപ്പൊ മാണി
അത് കറക്റ്റാ പറഞ്ഞത്. ഈ ചിന്ത കുറച്ച് മുമ്പേ വേണമായിരുന്നു. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക്, അതായത് ഇത്രയും കാലം കുറ്റം പറഞ്ഞ മുസ്ലിങ്ങൾക്ക് ബോധമില്ല, അത് വിദ്യാഭ്യാസം കാര്യങ്ങളില്ല, കച്ചവടം മാത്രമേ ഉള്ളൂ. ഇപ്പം അതും മാറ്റിയിട്ടുണ്ട്. ഇപ്പം മുസ്ലിങ്ങൾക്ക് കച്ചവടം അറിയാം, പെട്ടിക്കട മുതൽ അങ്ങ് ഏറ്റവും വലിയ വ്യവസായങ്ങൾ വരെ മുസ്ലിങ്ങളാണ് ചെയ്യുന്നത്. ഏഹ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസപരമായിട്ട് മുസ്ലിങ്ങൾ മുന്നോട്ട് നിൽക്കുന്നു, സാമുദായികപരമായിട്ട് സാമ്പത്തികപരമായിട്ട് എല്ലാ ലെവലിലും മുസ്ലിങ്ങൾ മുന്നോട്ട് നിൽക്കുന്നു. പിന്നെ ക്രിസ്ത്യാനികൾ ബാക്കിൽ തള്ളിട്ടിട്ടുണ്ട്, പുട്ടിന് തേങ്ങ കിട്ടുന്ന പോലെ അവിടെ തേങ്ങ കൊണ്ടിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടങ്ങനെ ആയത്? ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ twenty six twenty five twenty six percentage മാത്രമുള്ള മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയി? അവരധ്വാനിച്ച്, അവർ ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും അവർ പുറത്തോട്ട് പോയിട്ടാണെങ്കിൽ ഗൾഫ് പോയിട്ടാണെങ്കിലും അവർ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി, പൈസ ഉണ്ടാക്കി മക്കളെ പഠിപ്പിച്ച്, നല്ല രീതിയിൽ മക്കളെ പഠിപ്പിച്ച് വിദ്യാഭ്യാസപരമായിട്ട് മക്കൾക്ക് നല്ല ഉന്നമനം കൊടുത്ത്, ഏ അങ്ങനെ അത് കൊടുത്തിട്ട് അവിടെ നല്ല നല്ല ജോലിയിലോട്ട് അവരെത്തി, നല്ല നല്ല ബിസിനസ്സിലോട്ട് അവരിറങ്ങി, അവർ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ട് പറ്റിയില്ല? നമ്മൾ അവിടെ അപ്പോഴും നമ്മുടെ സമുദായത്തിനെയും പിടിച്ചിട്ട് ഇല്ലാത്ത അന്ധവിശ്വാസങ്ങളെ നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് ഇല്ലാത്ത വർഗീയത അവിടെയും ഇവിടെയും പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി അങ്ങോട്ട് ചാടി, ഒരു പാർട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ചാടി, ഈ പാർട്ടിയിൽ നിന്ന് അങ്ങോട്ട് ചാടി, ഇങ്ങനെ ചാട്ടം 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 മോനാണെ ചാടിക്കൊണ്ടിരിക്കുന്നത് പല പല പാർട്ടികളിൽ. അധികാരം കിട്ടണം, സ്വന്തം സ്വന്തം തറവാട്ടിൽ നിന്ന് നീ എടുത്തോ, നിന്റെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കുടുംബക്കാർ മെച്ചപ്പെട്ടല്ലോ, നിന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ മെച്ചപ്പെട്ടു, എന്തേ നിന്റെ സമുദായം മെച്ചപ്പെടാത്തത്? ഈ ഉണ്ടാക്കുന്ന പൈസ മൊത്തം തറവാട്ട് കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു മുസ്ലിം ലീഗിനെ നീ എടുത്തോ, മറ്റേ ഇങ്ങനെയുള്ള പാർട്ടിനെ എടുത്തോ, കിട്ടുന്ന എല്ലാം കൂടെ അങ്ങോട്ട് തറവാട്ട് കൊണ്ട് വെക്കല്ല. പാണക്കാട് തറവാട്ടിലല്ല കൊണ്ടുവെക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലല്ല കൊണ്ടുവെക്കുന്നത്. ഇത് സമുദായത്തിൽ സമൂഹത്തിലേക്ക് ഇറക്കി സ്കൂളുകൾ ഉണ്ടാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് പരസ്പരം സപ്പോർട്ട് ചെയ്ത് ഒരു ഒരുത്തൻ തളർന്നു കഴിഞ്ഞാൽ അവന് ഇപ്പൊ പള്ളി ത്രൂ മഹല് ത്രൂ ആണെങ്കിലും ബാക്കി ത്രൂ ആണെങ്കിലും പൈസ എന്തെങ്കിലും കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ആക്കി അതിനൊരു ബിസിനസ് തുടങ്ങാനുള്ള ഓപ്ഷൻ കൊടുത്ത് ഒന്നും പറ്റാത്തവർ അവർ ഗൾഫിലോട്ട് കൊണ്ടുപോയി. ആ ഒരു കൂട്ടായ്മയും ഒരു കൂട്ടു ഒരു കൂട്ടുകൃഷി അതൊക്കെ ഇത് ഒരുമിച്ചില്ലെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞ പോലെ നിന്റെ സമുദായം കിടക്കുന്ന പോലെ കിടക്കേണ്ടി വരും. സ്വന്തം കുടുംബത്തിലേക്ക് ഉണ്ടാക്കിയ പോരാ, ആ നിന്റെ കൂട്ടത്തിലുള്ള നിന്റെ ചുറ്റും കൂടെ നിന്റെ സമുദായത്തിന് ഉണ്ടാക്കി കൊടുക്കണം ആദ്യം. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടാവുമായിരുന്നു, പൈസ ഉണ്ടാവുമായിരുന്നു, കച്ചവടം ചെയ്യുമായിരുന്നു. ഇതൊന്നും നമ്മളിങ്ങനെ ഓരോ വട്ടവും നമുക്ക് കിട്ടുന്ന ചാൻസിൽ ഈ സ്റ്റേജിൽ കയറിന്നിട്ട് ഇങ്ങനെ തുപ്പി വിഷം തുപ്പുന്നതിന് പകരം നീ നിന്റെ വീട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് നല്ല രീതിയിൽ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല കൂടെ, അതായത് തളർന്നവനെ കൂടെ കൂട്ടിയിട്ട് അവന് കൊടുക്കേണ്ടത് കൊടുത്ത് അവന് വേണ്ടത് എന്താണോ അത് കൊടുക്കുക. അതിന് പകരം തലയിലോട്ട് ഇമാതിരി ഈ വർഗീയത കുത്തിക്കയറ്റി ആൾക്കാരെ പരസ്പരം അടുപ്പിക്കാണ്ട് ഇല്ലാത്ത എന്താ പറയുക ആചാരങ്ങളും അനാചാരങ്ങളും കൊണ്ട് നടന്ന് ഉള്ളിലില്ലാത്ത ദേഷ്യം കൊണ്ട് ഒരുമാതിരി ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ളോട് കുത്തിക്കയറ്റി കൊടുക്കുന്നതിന് കാര്യമില്ല.
ബേസ് നിന്ന് തുടങ്ങി തുടങ്ങി കഴിഞ്ഞാൽ ഈ പറഞ്ഞൊക്കെ കിട്ടും. അതാണ് മുസ്ലിങ്ങൾ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാൻ പോകുന്നതും. നീയൊക്കെ ഇപ്പോഴും ഈ പറഞ്ഞ പഴയ നൂറ്റാണ്ട് കിടന്നുകൊണ്ട് കാര്യമില്ല. മുസ്ലിങ്ങൾ എപ്പോഴും ആറാം നൂറ്റാണ്ട് കിടക്കുന്ന നിങ്ങളിങ്ങനെ പറയും. മുസ്ലിങ്ങൾ ആറാം നൂറ്റാണ്ടിൽ, മുസ്ലിങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലോട്ട് കയറാൻ പോയി. നീയൊക്കെ എപ്പോഴും കിടക്കുന്നുണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിക്കാൻ പഠിക്കുക. അതിന് പകരം ഇവർ നന്നാവുന്നതിന് ഇവിടെ വന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ഈ പ്രസംഗം കേൾക്കണം, എത്ര മിനിറ്റുണ്ട്? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള ഒരു പ്രസംഗമുണ്ട്. വായി തോന്നുന്ന എല്ലാവിധ കുന്നായ്മയും കുത്തും കുത്തും എല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാക്സിമം ചീറ്റിട്ടാ പോയത്. ഇവനെ പോലത്തവന്മാർ ഇതേപോലെ ഇറങ്ങി സംസാരിച്ചു കഴിഞ്ഞാലല്ലോ ഇനി ഈ സമുദായം നന്നാവാൻ പോകുന്നില്ല, ഒരു കാലത്തോട്ട് ഗുണം പിടിക്കാനും പോകുന്നില്ല. ഇതൊക്കെ ഈ പറഞ്ഞ മുസ്ലിം സമുദായത്തിന് വളമായിട്ട് വരുന്നുണ്ട്. ഏതായാലും അടിപൊളിയാണ്, കൂടെ കൊണ്ടു കിടന്നോ, നല്ല കിട്ടും.